ഈ അടുത്ത് നിരവധി വിവാദങ്ങളാണ് ഹണി റോസിനെതിരെ രംഗത്ത് വന്നത്. ഹണി റോസിന്റെ വസ്ത്രധാരണത്തിനെതിരെയായിരുന്നു നിരവധി പേർ രംഗത്തെത്തിയത്. തന്നെ അധിക്ഷേപിച്ചവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച നടിമാരിലൊരാളാണ് ഹണി റോസും. തനിക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തുകയും കടുത്ത ഭാഷയിൽ അപമാനിക്കുകയും ചെയ്ത വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ അവർ പരാതി നൽകുകയായിരുന്നു. നിയമ പോരാട്ടത്തിനൊടുവിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പോഴിതാ ഇത്തരം അധിക്ഷേപങ്ങൾക്ക് മറുപടി നൽകുകയാണ് താരം. കൂടെ നടി വിവാഹിതയാകുന്നുവെന്ന വാർത്തകളോടും സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചും പ്രണയരഹസ്യത്തെക്കുറിച്ചുമെല്ലാം താരം ഒരു മാധ്യമത്തിലൂടെ മറുപടി നൽകിയിട്ടുണ്ട്. സിനിമയിലുള്ളവരോട് പ്രണയം തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ടെന്നായിരുന്നു ഹണി നൽകിയ ഉത്തരം. മമ്മൂക്ക, ലാൽ സാർ എന്നിങ്ങനെ മലയാള സിനിമയിൽ പലരോടും തനിക്ക് ആരാധനയുണ്ടായിട്ടുണ്ടെന്നും താരം പറഞ്ഞു. സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചുള്ള നിലപാടിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ആപ്ലിക്കബിളായിട്ടുള്ള ചോദ്യമല്ലിത്. കാരണം എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഒരുമിച്ചാണ് ഒരു തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഒരു പുരുഷൻ എൻ്റെ തലയിൽ കയറി നിന്ന് ഭരിക്കുന്നത് എനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. ജീവിതത്തിൽ സമത്വത്തിനും ബഹുമാനത്തിനും ഒരുപാട് വില കൽപ്പിക്കുന്നയാളാണ് താനെന്നും നടി പറഞ്ഞു. honeyrose വിവാഹിതയാകുന്നുവെന്ന വാർത്തയോടുള്ള മറുപടി ഉണ്ടാവട്ടെ, ഭാവിയിൽ ഉണ്ടാവട്ടെ, അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ്. എന്നെ സംബന്ധിച്ച് നല്ലൊരാൾ ജീവിതത്തിലേക്ക് വരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ആ നല്ലൊരാളിലാണ് സന്തോഷം കിടക്കുന്നത് മുഴുവൻ. എങ്ങനെ നല്ലൊരാളെ കണ്ടെത്തുന്നുവെന്നാണ് ചോദ്യം. ബുദ്ധിമുട്ടിക്കുന്ന ഒരു ടോക്സിക് ബന്ധത്തിൽ തുടർന്നു പോകാൻ പറ്റുന്നൊരാളെ അല്ല ഞാൻ. എനിക്ക് എൻ്റെ സ്വഭാവം നന്നായി അറിയാം. ഏറ്റവും സന്തോഷവും സമാധാനവും തരുന്ന ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള വളരെ തുറന്ന മനസ്സുള്ള ആളെ മാത്രമേ എനിക്ക് ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ പറ്റൂ. ഇതുവരെ ജീവിതത്തിൽ അങ്ങനെയൊരാളില്ല. അങ്ങനെയൊരാളെ കണ്ട് ഇയാളാണ് എൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടതെന്ന് 100% ബോധ്യപ്പെട്ടാലേ നോക്കുകയുള്ളൂ എന്നും honeyrose പറയുന്നുണ്ട്. അതേസമയം ജീവിതത്തിൽ പ്രണയമുണ്ടായിട്ടുണ്ടെന്നും അതിൻ്റെ വിരഹം അനുഭവിച്ചിട്ടുണ്ടെന്നും honeyrose തുറന്നു പറയുന്നുണ്ട്. വളരെ ജെന്യുവിനായിട്ടുള്ള സിമ്പിളായിട്ടുള്ള വ്യക്തിയായിരിക്കണം. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയുമായൊരു ജീവിതം ചിന്തിക്കാൻ പോലും കഴിയില്ല. നമ്മുടെ BP കൂട്ടുന്ന ആളെ ജീവിതത്തിലേക്ക് എടുക്കാനാകില്ല. ഞാൻ സമാധാനം വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളാണെന്നും honeyrose പറയുന്നുണ്ട്.